ഇനി മറ്റൊരു വാർത്ത വരുന്നുണ്ട് ഇപ്പോൾ Thrissur ഇൽ നിന്ന്. പ്രേക്ഷകർക്ക് ഓർമ്മയില്ലേ സുജിത്ത്, ആ, കുന്നംകുളത്ത് പോലീസിന്റെ മർദ്ദനമേറ്റ youth congress നേതാവ് V S Sujith. V S സുജിത്തിന്റെ കല്യാണമായിരുന്നു കേട്ടോ അടുത്തിടെ. അപ്പൊ ഈ വി എസ് സുജിത്തിനെതിരെ C P M Thrissur ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വിവാഹം കഴിഞ്ഞുവെന്ന മട്ടിലാണ് സുജിത്തിന്റെ വിവാഹം മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. എന്നാൽ പോലീസിനെ തല്ലിയതുൾപ്പെടെ പതിനൊന്ന് കേസുകളിൽ സുജിത്ത് പ്രതിയാണെന്ന് കെ വി അബ്ദുൽ ഖാദർ വിമർശിച്ചു. കേൾക്കാം.
ഇന്നിപ്പോ ഒരാളുടെ വിവാഹത്തിന്റെ ചാനൽ വാർത്തയാണ്, ഭയങ്കര വാർത്ത. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വിവാഹം കഴിഞ്ഞു എന്ന മട്ടിലാണ് വീരപുരുഷന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്നു. കുന്നോളം സ്റ്റേഷനില് പോലീസുകാര് ആളെ തല്ലി. തല്ലാൻ പാടുന്ന വെച്ചാൽ തല്ലാൻ പാടില്ല. ഞങ്ങളുടെ നിലപാടതാണ്. ഈ കാലത്തുനിന്നല്ല, ഒരു കാലത്തും കസ്റ്റഡിയിൽ വാങ്ങുന്ന ആളുകളെ തല്ലാൻ പാടില്ല. അപ്പം ചാനലുകൾ, മാധ്യമങ്ങൾ, ഓ എന്തൊരു ചർച്ചയാണ്. ഇതോടെ നിൽക്കട്ടെ, പതിനൊന്ന് കേസിലെ പ്രതിയാണ് ഇയാൾ. പോലീസിനെ തല്ലിയതുൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതി.
ജെയ്സൺ ചാമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചാമവളപ്പിൽ, ആ, നമ്മുടെ ആ, ഉം, ഈ ഡി സി സി പ്രസിഡന്റ് കഴുത്തിൽ കിടക്കുന്ന മാല പോലും അണിഞ്ഞാണ് ആ, ഈ സുജിത്തിന് സമ്മാനം കൊടുത്തത്. മോതിരമാണ് അണിയിപ്പിച്ചത് കെ സി വേണുഗോപാൽ, സാക്ഷാൽ K C Venugopal A C സിയുടെ കല്യാണ ഗിഫ്റ്റായിരുന്നു. അതടക്കം നമ്മളടക്കം വാർത്തയാക്കിയതാണ്. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുകയും ചെയ്തു. ആ, സുജിത്തിന്റെ വിവാഹ വാർത്ത ആ, ഫോട്ടോയായി പങ്കുവെച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ Facebook ഇൽ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തു. ഈ സുജിത്തിനെതിരെ പതിനൊന്ന് പരാതി ഉണ്ടെന്നാണല്ലോ അബ്ദുൽ ഖാദർ പറയുന്നത്. യഥാർത്ഥത്തിൽ അത്രയും പരാതി ഉണ്ടോ അബ്ദുൽ ആ, അബ്ദുൽ ഖാദർ പറയുന്നത് പോലെ? നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ആ, അപ്പൊ സുജിത്ത് ആ, കസ്റ്റഡി മർദ്ദിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴും സുജിത്ത് അങ്ങനെ അത്ര വലിയ പുള്ളിയൊന്നുമല്ല എന്നുള്ളൊരു പരിഹാസമാണ് അബ്ദുൽ ഖാദറിന്റെ വരികളിലുള്ളത്, വാക്കുകളിലുള്ളത്, അല്ലേ Jason?
Very good morning Arunkumar. രണ്ട് രീതിയിൽ ഇതിനെ കാണേണ്ടി വരും. ഒന്ന്, പിന്നെ മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തിയ ഒരു വിമർശനം, അത് സ്വാഭാവികമായ ഒരു വിമർശനമായിട്ട് നമുക്ക് കാണാം. മാധ്യമങ്ങൾ ഇത്രയധികം ആഘോഷിച്ച് ഒരു വിവാഹം ഉൾപ്പെടെ ലൈവ് ഉൾപ്പെടെ കൊടുക്കാൻ മാത്രം ഒരു പ്രാധാന്യം ഈ വിവാഹത്തിനുണ്ടോ എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അത് സ്വാഭാവികമായ ഒരു പ്രതികരണമാണ്. ഒരു കാഴ്ചക്കാരന്, ഒരു പ്രേക്ഷകന്റെ പ്രതികരണം എന്ന നിലയിൽ നമുക്കതിനെ കാണാം. സ്വാഭാവികമായിട്ട് ഒരു വാർത്ത ഏതൊക്കെ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് അതാത് മാധ്യമ സ്ഥാപനങ്ങളാണ്. ഏതായാലും നമ്മൾ ലൈവ് കൊടുത്തിട്ടില്ല, പക്ഷേ മറ്റു പല മാധ്യമങ്ങളും കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ കണ്ടിട്ടുമില്ല. അത് ഓരോരുത്തരുടെയും ഓരോ സ്ഥാപനത്തിന്റെയും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലിരിക്കും. മറ്റൊന്ന്, പതിനൊന്ന് കേസുകളെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയ പരാമർശമാണ്. സ്വാഭാവികമായ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം, വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്കെതിരെ കേസ് വരിക എന്നത് സ്വാഭാവികമാണ്. അങ്ങനെയാണെങ്കിൽ നിയമസഭയിൽ ഇരിക്കാൻ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ആളുകളും യോഗ്യരാകാതെ വരും. കാരണം അവിടെ ഇരിക്കുന്ന നൂറ് പേർക്കും നൂറ് ശതമാനം ആളുകൾക്കും മിനിമം അഞ്ച് കേസെങ്കിലും ഉണ്ടാകും. രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസുകളല്ലാത്ത കേസുകളായിട്ടിരിക്കുന്ന ആളുകളുണ്ട്, അവരെ കുറിച്ചല്ല പറഞ്ഞത്.
പോലീസിനെ കൈകാര്യം ചെയ്തു, പോലീസ് തല്ലിയെന്നൊക്കെ പറയുന്നത് ഒരു സമരത്തിനിടയിൽ സ്വാഭാവികമായി പോലീസ് എഴുതി ചേർക്കുന്നതാണ്. ഇനി തല്ലിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് സമരത്തിനിടയിൽ സംഭവമായിരിക്കും. അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പതിനൊന്ന് കേസുകൾ എന്ന് പറയുന്നത് എത്രമാത്രം ഉചിതമാണ് എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. മറ്റൊരു കാര്യം, സ്വാഭാവികമായും സുജിത്തിന്റെ സുജിത്തിനെ സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത് പോലീസിനെ മാത്രമല്ല സർക്കാരിനെയും സർക്കാരിലെ പ്രധാന കക്ഷിയായ സി പി എമ്മിനെയും ഒരു പരിധിവരെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടായിരുന്നു എന്നതാണ് സത്യം. ആ പ്രതിരോധത്തിലാക്കിയതിൻ്റെ ഒരു പ്രതിഫലനം എന്ന മാത്രം നമ്മളിതിനെ കണ്ടാൽ മതി. അതിനും അപ്പുറത്തേക്കൊരു ഒരു വലിയ വ്യാഖ്യാനം ഈ പ്രതികരണത്തിന് നൽകേണ്ടതില്ല എന്നതാണ് തോന്നുന്നത്. കാരണം സ്വാഭാവികമായിട്ടും നാം ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു മർദ്ദനം പല ഘട്ടങ്ങളിലും പല തവണകളിലും ഒട്ടുമിക്ക സ്റ്റേഷനുകളും നടക്കുന്നതാണ്.
ഓക്കെ,
പക്ഷെ ആരും പുറത്ത് കാണാറില്ല, അതിന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരാറില്ല. അത്തരം സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ പുറത്തു വന്നതോടുകൂടി പോലീസ് അതിഭീകരമായ രീതിയിൽ പ്രതിരോധത്തിലായി, സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലായി, ആഭ്യന്തര വകുപ്പ് പ്രതിരോധത്തിലായി, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന സി പി എമ്മും പ്രതിരോധത്തിലായി. ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. അപ്പൊ ആ വിഷയങ്ങളൊക്കെ തണുത്തപ്പോൾ സ്വാഭാവികമായും സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് വരുന്ന പ്രതികരണമാണ്. പതിനൊന്ന് കേസ് എന്നത് പോലീസുകാർ തന്നെ ഈ വിഷയമുണ്ടായ സമയത്ത് വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നതാണ്. പതിനൊന്ന് കേസുകളിൽ അബ്ദുൽ ഖാദർ തന്നെ വ്യക്തമാക്കുന്ന പോലീസിനെ തല്ലിയതുൾപ്പെടെ എന്നാണ്. ഈ ഈ വിദ്യാർത്ഥി ക്ഷമിക്കണ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും പോലീസിനെ തല്ലിയെന്ന ഒരു വകുപ്പ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു സംഘർഷം ഉണ്ടാ
യെസ്. അല്ല, മാത്രമല്ല ജെയ്സൺ, ഇതിലീ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും ഒക്കെ പരാതി വരാം. ആർക്കും വേണമെങ്കിലും പരാതി കൊടുക്കാം. പോലീസ് തന്നെ സ്വമേധയാ ചാർജ് എടുക്കും. കൂട്ടത്തിൽ നിന്നാൽ പോലും ആ ചാർജ് എടുക്കും. വധശ്രമത്തിനൊക്കെ ആയിരിക്കുമല്ലോ ക- ആ, ആദ്യം ചാർജ് ചെയ്യുക. പിന്നീട് കോടതിയിൽ വരുന്ന സമയത്ത് അതൊക്കെ തള്ളിപ്പോവും. അതൊക്കെയാണ് സ്വാഭാവികം. ആ, പലരുടെയും പേരുകളിൽ കേസൊക്കെ വരാറില്ലേ? സമരം ചെയ്തിട്ട് നമ്മുടെയൊക്കെ പേര് കേസ് വന്നിട്ടില്ലേ? അപ്പം ഉം, ജെയ്സൺ, ഈ പതിനൊന്ന് കേസുകളെല്ലാം ഈ സ്വഭാവത്തിലുള്ള കേസല്ലേ? അല്ലാതെ മോഷണമോ പിടിച്ചുപറിയോ പീഡനമോ മറ്റൊരു കേസും ഇയാളുടെ പേരിൽ ഇല്ലല്ലോ.
അരുൺകുമാർ, അങ്ങനെയാണെങ്കിൽ അത്തരം ഒരു വാർത്ത എത്രയോ മുൻപേ വന്നു കഴിഞ്ഞു.
അതെ, correct.
സ്വാഭാവികമായിട്ട് മറ്റേതെങ്കിലും മോഷണമോ അല്ലെ ഒരു കൊലപാതകമോ മറ്റേതെങ്കിലും വാർത്തകൾ വന്നിരുന്നു. ഇതുപോലും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഔദ്യോഗികമായി ഇന്നലെ വൈകിട്ട് ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പങ്കെടുത്തപ്പോൾ പറയുന്നത് പോലീസിനെ തല്ലി എന്ന ത്രീ not to അങ്ങനെ എന്തോ ഒരു വകുപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് അദ്ദേഹം പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമാണ് ഈ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുടെയും സമരം ചെയ്യുന്ന പ്രവർത്തകരുടെയും സംഘർഷത്തിൽ ഇടപെടുന്ന പ്രവർത്തകരുടെയൊക്കെ പേരിൽ കേസുകളുണ്ടാവും.
യെസ്,
അതിനുമപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു മോശമായ പൊതുസമൂഹം മോശമെന്ന് വിലയിരുത്തുന്ന ഒരു കേസുണ്ടെങ്കിൽ എന്നേ പുറത്തു വന്നു.
ശരി,
ഇപ്പൊ ഈ ഇത് വന്നു കഴിഞ്ഞിട്ട് എത്രയോ കാലമായി. അപ്പൊ അതിനകത്ത് ആ വിമർശനം സ്വാഭാവികമായും സി പി എമ്മിനെയും അതുപോലെ തന്നെ സർക്കാരിനെയും പോലീസിനെയും പ്രതിരോധത്തിലാക്കിയതിന്റെ ഒരു സ്വാഭാവികമായ പ്രതികരണമായി കണ്ടാൽ മതിയായിരുന്നു.
okay, thank you Jason. ജെയ്സണാണ് വിവരങ്ങൾ നൽകിയത്. ജെയ്സൺ, നമ്മുടെ ആ കുട്ടിയുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു. ആ കുട്ടിക്ക് ടെൻഷനൊന്നും ഇല്ലല്ലോ അല്ലേ? നമ്മുടെ ഗുരുവായൂരിൽ സിനിമ കാണാൻ പോയ കുടുംബം മറന്നുവെച്ച കുട്ടി.
എന്താണ് ഇത്? നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം. സത്യത്തിൽ നം ആ വീട്ടുകാരുടെയൊക്കെ ഒരിക്കലും നമ്മൾ പേര് പുറത്തു പറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് സ്വാഭാവികമായും ആ കുടുംബത്തിലുണ്ടാകാവുന്ന ഭാവിയിലുണ്ടാകാവുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ നമുക്ക് മനസ്സിലാകാത്തത് മനുഷ്യന്റെ പൊതു ആളുകളുടെ ഒരു നൈമിഷികമായ ആഗ്രഹങ്ങൾക്കും ആഗ്രഹങ്ങളിലേക്ക് അല്ലെങ്കിൽ താല്പര്യങ്ങളിലേക്ക് ഓടിപ്പോകുമ്പോൾ ഇപ്പുറത്ത് വളരെ പ്രധാനപ്പെട്ടത് പോലും മറന്നു വെച്ച് പോകുന്നു എന്നതാണ്. അത് വലിയ ഫിലോസഫിക്കൽ ഒരു ഒരു എന്താ പറയുക ഒരു തിയറി കൂടിയാണ്. ഒരു സിനിമയ്ക്ക് ടിക്കറ്റിന് വേണ്ടി ഓടുമ്പോൾ സ്വന്തം കുഞ്ഞിനെ മറന്നു വെച്ച് പോകുന്നു എന്നൊക്കെ പറയുന്നതിന് ഏത് മനഃശാസ്ത്രജ്ഞനാണ് അത് വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്? നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നമ്മൾ സിനിമയിലോ അല്ലെങ്കിൽ കഥകളിലോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ സാമാന്യ ബോധമുള്ള ആളുകൾക്ക് സാധാരണഗതിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത ആ ഒരു കാര്യമാണ്. ഇനി കാറിനുള്ളിൽ വെച്ച് മറന്നുപോയി എന്നൊക്കെ നമ്മൾ പല വാർത്തകളുണ്ട്. പക്ഷേ ഇത് സിനിമയ്ക്ക് ഒരു തിയേറ്ററിൽ നിന്ന് ടിക്കറ്റ് കിട്ടിയില്ല, അടുത്ത തിയേറ്ററിലേക്ക് ഓടുകയാണ്.
അതെ
അതവരെ കുറ്റമല്ല, സിനിമ കാണാനുള്ള ഒരു വ്യഗ്രതയാണ്. പക്ഷേ സ്വന്തം കുട്ടി കൂടി കൂടെ ഉണ്ടാകണം എന്നൊരു ചിന്ത കൂടി വേണം. ഇനി അല്ലെങ്കിൽ ഓരോ ദിവസം ഇങ്ങനെ സിനിമ കാണാൻ പോയാൽ കുട്ടികളുടെ എണ്ണം വീട്ടിലെത്തുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുമെന്നതാണ് യാഥാർത്ഥ്യം.
അതെ Thank you Jason. അപ്പോൾ എന്തായാലും കുട്ടി സുരക്ഷിതമായതുകൊണ്ട് നമുക്കിങ്ങനെ ലൈറ്റായിട്ട് പറയാം. Thank you Jason. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കട്ടെ, ഉഷാറായിട്ടിരിക്കട്ടെ.